ഹലോ, അപ്പോൾ നമ്മളിന്ന് ഉരുളക്കിഴങ്ങ് വെച്ച് ഒരു ചിപ്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ ആൾറെഡി മസാല പുരട്ടി വെച്ചിട്ടിൽ കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല വെച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇവ ചേർത്ത് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്കിതിനെ വറുത്തെടുക്കാം. എണ്ണ ചൂടായിരിക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇതിനെ ഇട്ട് വറുത്ത് കൊടുക്കണം. ചെറിയ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലപോലെ ഒരു വശം മൊരിഞ്ഞു വരുമ്പോൾ അടുത്ത വശം നമുക്ക് മിക്സാക്കി കൊടുക്കണം. ഇത് ഒരു വശം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വശം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഉള്ളൂ, സിമ്പിളാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ചിപ്സ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.